ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ayzu അത്തായം വെക്കാൻ വേണ്ടി എണീറ്റതാണ്. എവിടെ ബ്രെഡ്? എവിടെ തിന്നാ?
അപ്പോൾ ഇതാ അവന് അത്താഴത്തിന് നീറ്റപ്പോൾ കരഞ്ഞപ്പോൾ ഞാൻ അവനക്ക് ബ്രെഡ് പൊരിച്ച് കൊടുത്തായിരുന്നു കേട്ടോ.
അയ്യേ, എവിടെ ബ്രെഡ്?
അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്താക്കി ബ്രെഡ് വരെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
എവിടെ മോൻ്റെ? ഐസുവിൻ്റെ ബ്രെഡ് എവിടെ മോഷ്ടിച്ച് തിന്നിക്കണേ?
പിന്നെ അതാ അവൻ്റെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എവിടെ? ഓ, എന്ത്?
പിന്നെ എന്താക്കി ചെറിയൊരു വീഡിയോ ആണ്.
എന്താ?
അവൻ അത്താഴത്തിന് എണീറ്റ സമയത്ത് എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
ഓ, ആവ് കൊടുക്ക്, കുറച്ച് ആവ് കൊടുക്ക്.
വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് വാച്ച് ചെയ്യാം.
ഒന്ന് ബ്രെഡ് പൊരിച്ചത് ചെയ്തിട്ട് ബ്രെഡ് പൊരിച്ചത് കഴിഞ്ഞ്
ബ്രെഡ് ഉണ്ടോ?
ഉണ്ട്. ഹൈസോ നോമ്പെടുക്കട്ടാ, നോമ്പെടുക്കണ്ടെന്ന്
പൊരിച്ചതോ?
ഇല്ല, മുട്ടൊന്നുമില്ലെന്ന്. ഡാൻസ് കളിച്ചു കൊടുത്താ. ബ്രെഡ് തിന്നാൻ വേണ്ടിയിട്ട് എണീറ്റതാണ്. നോമ്പെടുക്കട്ടാ, നോമ്പറ്റോ?
കഴിഞ്ഞാത്ത സമയത്ത് പിന്നെ എന്തിനാ അവർക്ക് നോമ്പ് കൊടുക്കണത്? അപ്പൊ പെരുന്നാൾക്ക് പട്ടിണി കൊടുക്കലായിരിക്കും.
മാമല്ല, താത്ത താത്ത വിളിക്ക്.
താത്ത.
താത്ത വെച്ചൊക്കെ തിന്നാളാ തിന്നാളാ. അം ഹായ് ഹായ്. ശല എന്നോട് വേറെന്തോ പറഞ്ഞ പോലെ. ഉമ്മാ വിളിക്ക്. വിളിക്കൂല, വിളിച്ചില്ല. പോടാ. ഞാൻ വിളിച്ചു ഉമ്മാന്ന്. വരി മതി, പോവാ പോവാ. വാ. ഇതൊക്കെ ബ്രെഡ് ഞാൻ എന്തെടുന്ന വന്ന് അതെവിടുന്ന ബ്രെഡ്?
ആ.
ഇജ്ജ് തിന്നാൻ കൊടുത്തു പറഞ്ഞു. എനിക്ക് വേണ്ട, താത്ത കൊടുത്താളാ, താത്താ കൊടുത്താളാ. കൈയിട്ട് ആ താത്താ കൊടുത്താളാ കൊടുത്താളാ.
ഉം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്താഴത്തിന് വേണ്ടിയിപ്പോൾ വെറുതെ ചുമ്മാ ഒരു വീഡിയോ എടുത്തതെന്നുള്ളായിരുന്നു. ഐസ് അത്താഴത്തിന് നീറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തതാണ്. Thanks for watching. Thank you.